പെൺകുഞ്ഞുങ്ങളായിട്ട് ഈ വെള്ളക്കുഴി കിടക്കുന്ന അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊരു ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.
സംസാരിക്കുന്നത് sudhimol MC ആണ്. കഴിവുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടുകളോ ഒന്നും നമ്മുടെ ഉയർച്ചയ്ക്ക് ഒരു തടസ്സമാകില്ല എന്ന് തെളിയിച്ചു കാണിച്ചൊരു സാധാരണക്കാരി.
പോരാനൊരു കാരണമുണ്ട്. ഇപ്പൊ ഈ കമന്റ് ഇവിടെ സിന്ധു സാജൻ, ആ പേരെനിക്ക് പെട്ടെന്ന് കത്തി. എന്തിനാണ് ഇവരെന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇച്ചാന്റെ ഇച്ചാത്തിയുടെയും ചാനലിന്റെ അടിയിൽ ഇഷ്ടം പോലെ കമന്റ് വരുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വലിച്ചിഴക്കരുതെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അവിടെയും വന്നിട്ട് അവര് എന്നെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ആക്കുന്നുണ്ട്, കമന്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെ അടിയിൽ ഇവര് വന്നിങ്ങനെ സുധിമോളെ വിശ്വസിക്കരുത്, സുധിമോൾ കള്ളിയാണ് അവള്
സുധിമോൾ സംസാരിക്കുന്നത് സിന്ധു സാജൻ എന്ന പേരിലുള്ള ഐഡിയിൽ നിന്ന് വരുന്ന കമന്റിനെ കുറിച്ചാണ്. ആ കമന്റിനകത്ത് പറയുന്നത് കോട്ടയത്ത് സുധിമോൾക്ക് 3 സെന്റ് സ്ഥലവും വീടുമുണ്ട്. മറ്റുള്ളവരെ പറ്റിച്ച് അല്ലെങ്കിൽ നാട്ടുകാരോട് കള്ളം പറഞ്ഞ് സിമ്പതി പിടിച്ചുപറ്റി അവരുടെ കയ്യിൽ നിന്ന് പൈസ സമ്പാദിച്ച് ഒരു വീട് വെക്കാനാണ് സുധിമോൾ ശ്രമിക്കുന്നതെന്നാണ്.
അപ്പൊ അവര് അവരുടെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് ആ വീട് വാടകയ്ക്ക് കിട്ടി. അമ്മച്ചിയെ നോക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്, അത് ഒന്ന് ഓർത്തേക്കണം. അപ്പൊ ഞങ്ങൾ അവിടെ വാടകയ്ക്ക് താമസിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട് ചെളിയും കുഴിയും ചേറും ഒക്കെ ആണല്ലോ. അപ്പൊ എല്ലാവരും കൂടെ പറഞ്ഞു, സുധി അങ്ങനെ പോകണ്ട, എന്നാ നിങ്ങൾ ഇത് തന്നെ നിങ്ങൾ വിലക്കെടുക്കാൻ മേലെ, അപ്പൊ നിങ്ങൾക്ക് കിടക്കാൻ ഒരു വീട് വാങ്ങൂല, ചെളിക്കുണ്ടി പോയി കുഞ്ഞുങ്ങളായിട്ട് കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ അത് എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ ഞങ്ങളുടെ കഴുത്തേ കിടന്ന സ്വർണ്ണവും കുറച്ച് കൂലിപ്പണി എടുത്ത് കുറച്ച് ഇച്ചിരി പൊന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് അമ്മച്ചിയുടെ പെൻഷൻ കാശും എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളൊരു 1,40,000 രൂപ ഈ KV Chacko എന്ന് പറയുന്ന പുള്ളിക്ക് കൊടുത്തിട്ട് ഞങ്ങളത് വാങ്ങിക്കോളാന്നുള്ള രീതിയൊക്കെ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. അപ്പോഴാണ് അപ്പൊ നമ്മൾ ആധാരം എഴുതുന്ന കാര്യത്തിന് ചെല്ലുമല്ലോ. ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ഈ സ്ഥലം നോ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അങ്ങനെയാണ് കിടക്കുന്ന ഈ സ്ഥലം. വേറെ ആർക്കും പുറത്തുനിന്ന് ഒരാൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ മക്കൾക്കോ അല്ലെ അവരുടെ രക്തത്തിലുണ്ട അങ്ങനെ ഒരു രീതിക്കുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എത്ര ഞാനത് കിനിഞ്ഞ് കിടന്ന് ശ്രമിച്ചാലും അതെനിക്ക് കിട്ടൂല. അപ്പൊ ഞങ്ങൾ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അത് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മളത് മനസ്സിലായത്. അപ്പൊ നമ്മൾ കൊടുത്ത 1.25 ലക്ഷം രൂപ, 1,40,000 രൂപ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഒന്ന് അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോണം, ഒരു 3 സെന്റ് സ്ഥലവും.
സുധിമോൾ മക്കളെ വെച്ച് പണം ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതാനുഭവങ്ങളും നൊമ്പരങ്ങളും പങ്കുവെച്ച് അത് വിറ്റ് പണം ഉണ്ടാക്കുകയാണ് എന്നുള്ള രീതിയിൽ പലവിധ കമന്റുകൾ വന്നിരുന്നു. ആ സമയത്ത് ആ കമന്റിനെ എതിർത്തുകൊണ്ട് ഞാൻ ഉൾപ്പെടെ ഒട്ടനവധി യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിരുന്നു. അങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോയുടെ താഴെയെല്ലാം വന്ന് സുധിമോൾക്ക് വീടുണ്ട്, സുധിമോൾ കള്ളം പറയുകയാണ് എന്നുള്ള പലവിധ കമന്റുകൾ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ ആരോപണം പൂർണ്ണമായും നിഷേധിക്കുന്ന രീതിയിലാണ് സുധിമോൾ ഇപ്പോൾ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സുധിമോൾ ഇതിനോട് ഇവിടെ പ്രതികരിക്കുന്നത്, സുധിമോൾ പണ്ട് സ്വന്തം അമ്മയ്ക്ക് അസുഖമായപ്പോൾ അമ്മയെ നോക്കാൻ കോട്ടയത്ത് പോയി നിൽക്കുകയും ആ സമയത്ത് വാടക വീട്ടിൽ നിൽക്കുന്നതിന് പകരം സ്വന്തമായിട്ട് കയ്യിലുള്ള കുറച്ച് പൈസ കൊടുത്ത് ഒരു ഭൂമിയോ ഒരു ചെറിയ വീടോ വാങ്ങാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. കയ്യിലുള്ള സ്വർണവും പണവും എല്ലാം കൂട്ടിച്ചേർത്ത് ഏകദേശം 1,40,000 രൂപ സ്ഥലം വാങ്ങാനായി കൊടുക്കുന്നു. അങ്ങനെ സ്ഥലം വാങ്ങാനായി കൊടുക്കുന്നു. ആ സ്ഥലത്തിന് മൊത്തമായി വരുന്ന വില എന്ന് പറയുന്നത് 1,50,000 രൂപയാണ്. 3 സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. രജിസ്ട്രേഷന് വേണ്ടി ചെല്ലുന്ന സമയത്താണ് അറിയുന്നത് ആ പട്ടയത്തിൽ മറ്റൊരാൾക്കത് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥയുണ്ട്. അതായത് നിലവിൽ ആരുടെ കയ്യിലാണോ ആ ഭൂമി ഉള്ളത് അയാളുടെ മക്കൾക്കോ അല്ലെങ്കിൽ അയാളുടെ ബ്ലഡ് റിലേഷനിലോ വരുന്നവർക്ക് മാത്രം അത് കൈമാറി പോകാം എന്നല്ലാതെ പുതിയൊരാൾക്ക് അത് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാനോ ട്രാൻസ്ഫർ ചെയ്യാനോ സാധിക്കില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഏകദേശം 1,40,000 രൂപ ഒരു അബദ്ധം പറ്റി സുധിമോള് അഡ്വാൻസ് ആയി കൊടുത്തു പോകുന്നത്. അങ്ങനെ കൊടുത്തു പോവുകയും ചെയ്തു. എന്നാൽ സ്വന്തം പേരിലേക്ക് ആ സ്ഥലം ട്രാൻസ്ഫർ ആയി കിട്ടുകയില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ കുറച്ചു നാൾ അവിടെ താമസിച്ചു എന്നല്ലാതെ ആ പട്ടയമോ അല്ലെങ്കിൽ ആ ഭൂമിയോ തന്റെ പേരിലായിട്ടില്ല എന്ന് തന്നെയാണ് സുധിമോൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. പക്ഷെ ആ കോട്ടയത്തെ അങ്ങനെ അഡ്വാൻസ് കൊടുത്ത ആ വീട്ടിൽ നിന്നും സ്ഥലത്തു നിന്നും ഇറങ്ങി പോരേണ്ടി വരുന്നത് മറ്റൊരു കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നോ ഉണ്ടായ ഒരു ദുരനുഭവം കൊണ്ടാണ് എന്നാണ് സുധിമോൾ പറയുന്നത്. ഒരു പക്ഷെ സുധിമോൾ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത എന്തോ സംഭവം സുധിമോൾക്കും ഹസ്ബൻഡിനും മക്കൾക്കും അവിടെ വെച്ച് നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം രജിസ്ട്രേഷന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്ഥലത്തിന് വേണ്ടിയിട്ടും കൊടുത്ത 1,40,000 രൂപ പോയാലും കുഴപ്പമില്ല, മക്കളെയും കൊണ്ട് തിരിച്ച് ഈ ചെളിക്കുണ്ടിലേക്ക് തന്നെ അവർ വന്നത്.
പറഞ്ഞില്ല, അതുകൊണ്ടാണ്. പിന്നെ അതിപ്പോൾ ഞാൻ വേറൊരു സാധനം കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇതാണ് ആ പറയുന്നത് എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന പട്ടയം. ആ പട്ടയത്തില് ഇതുണ്ടോ, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് നോ ട്രാൻസ്ലേഷൻ. ഇതുണ്ടോ, ഈ സാധനം കിടക്കുന്നിടത്തോളം കാലം ഈ സ്ഥലം എന്റെ പേരിലോട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പല ആൾക്കാരെ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞതെന്നു വെച്ചാൽ, കൊച്ചെ ഇതൊരു കാരണവശാലും നിന്റെ പേരിലോട്ട് ആക്കാൻ പറ്റൂല. അപ്പൊ നീ ഒരു കാര്യം ചെയ്യുക, നീ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങി എങ്ങനെയാലും എസ്കേപ്പ് ആകാൻ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ഇവിടെ കിടന്നാൽ ഞങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാകൂല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥലം വെച്ച് നിങ്ങൾക്കൊരു പെര പുതിയത് കിട്ടുമോ? ഈ സ്ഥലം വെച്ച് നിങ്ങളെ ഇവിടെ വെറുതെ കിടക്കാമെന്നല്ലാതെ നമുക്കൊരു രേഖ ഈ സ്ഥലത്ത് ഉണ്ടാവൂല എന്ന് പറഞ്ഞത് കൊണ്ടും അവിടെ നിൽക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടും ഞങ്ങളിങ്ങ് പോന്നു. അത് സത്യമായ കാര്യമാണ്. അപ്പൊ അങ്ങനെ
തന്റെ പേരിൽ അങ്ങനെ ഒരു 3 സെന്റ് സ്ഥലമോ വീടോ ഇല്ല എന്ന് തെളിവ് സഹിതം സുധിമോൾ വ്യക്തമാക്കിയതിനു ശേഷം സിന്ധുവിന്റെ പുതിയ ആരോപണം അങ്ങനെയാണെങ്കിൽ ആ വീടിന്റെ അല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ പട്ടയം എങ്ങനെ സുധിമോളുടെ കയ്യിൽ വന്നു എന്നാണ്. അതിനെക്കുറിച്ചാണ് സുധിമോൾ സംസാരിച്ചത്. സുധിമോൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ രജിസ്ട്രേഷന്റെ സമയത്താണ് മനസ്സിലാവുന്നത് ആ ഭൂമി കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നോ ട്രാൻസ്ഫറബിൾ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സത്യം തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഉടമ സുധിമോൾക്ക് പട്ടയം കൈമാറിയിരുന്നു. പട്ടയം കൈമാറിയത് ഒരുപക്ഷെ രജിസ്ട്രേഷൻ നടക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. സുധിമോളും പറയുന്നുണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് ചതിക്കണം അല്ലെങ്കിൽ തന്നെ പറ്റിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കില്ല സ്ഥലത്തിന്റെ ഉടമയോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ ഇടനിലക്കാരനോ ഒന്നും തന്നോട് പെരുമാറിയത്. അവർക്കും ഒരുപക്ഷെ ഇത് അറിയുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ എനിക്ക് പട്ടയം തന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ കുറെ നാളവിടെ താമസിച്ചു. എനിക്കൊരു കുറച്ച് മോശം അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഉണ്ടായത് കൊണ്ട് അവിടുന്ന് പോരേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ പോരേണ്ടതായിട്ട് വരുമ്പോൾ ഈ ഒരു പട്ടയം അവരെന്നോട് ചോദിച്ചതുമില്ല, ഞാൻ അവരെ തിരിച്ചേൽപ്പിക്കാൻ പോയതുമില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഈ പട്ടയം പല പ്രാവശ്യം കണ്ടു എങ്കിൽ പോലും എന്റെ 1,40,000 രൂപ അവരുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് അത് തിരിച്ചു കിട്ടുമ്പോൾ ഈ പട്ടയം തിരിച്ചേൽപ്പിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വിശദീകരണമായി സുധിമോൾ പറയുന്നത്. സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്ന ഒരു കലാകാരി, അവർക്കൊരു വീടോ അല്ലെങ്കിൽ അവർക്കൊരു സംരക്ഷണമോ ഉണ്ടാകുന്നതിൽ ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു പോകുന്നു അല്ലെ? അതിനുവേണ്ടി സുധിമോൾ തന്നെ കണ്ടെത്തുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത്, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ അല്ലെങ്കിൽ ഞാൻ ജീവിച്ചു വരുന്ന സാഹചര്യത്തിൽ ഓരോരുത്തരുടെയും വീടുകൾ കയറി അല്ലെങ്കിൽ എന്റെ ജീവിത ആവശ്യങ്ങൾക്കായി മറ്റുള്ള പലരെയും ആശ്രയിച്ച് ജീവിച്ചു പോകുന്ന ഒരാളാണ് ഞാൻ. ഒരു നായയുടെ പ്രാധാന്യം പോലും തന്റെ നാട്ടിൽ തനിക്കില്ലായിരുന്നു എന്നാണ് സുധിമോൾ പറയുന്നത്. അങ്ങനെയുള്ള ഞാൻ നല്ല വസ്ത്രങ്ങൾ അണിയുന്നു, അല്ലെങ്കിൽ ഒരു ചിരി ബമ്പർ ചിരി പോലുള്ള ഒരു പ്രോഗ്രാമിൽ പോയി പങ്കെടുക്കുന്നു, നാട്ടുകാർ പ്രേക്ഷകർ എന്നെ ഏറ്റെടുക്കുന്നു, എനിക്കൊരു വീടുണ്ടാവാൻ പോകുന്നു. ഇതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. മറ്റുള്ളവരെ ആശ്രയിച്ച് മറ്റുള്ളവരുടെ വീട്ടിൽ കയറി ഇറങ്ങി ജീവിക്കുന്ന സുധിമോളെ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടം, അല്ലെങ്കിൽ ഈ പറയുന്ന സിന്ധുവിനെ പോലുള്ള ആൾക്കാർക്ക് ഇഷ്ടം. സുധിമോൾ നന്നാവുന്നത് സിന്ധുവിനെ പോലുള്ള ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും സുധിമോൾക്കെതിരെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചുവിട്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഓരോരോ ആരോപണങ്ങൾ നടത്തുന്നത് എന്നാണ് സുധിമോൾ പറയുന്നത്. സുധിമോൾ പങ്കുവെക്കുന്ന ഒരു അനുഭവം കേട്ടാൽ നമുക്ക് എല്ലാവർക്കും ഒരു നിമിഷത്തേക്കെങ്കിലും ഒരു വിഷമം തോന്നും. സുധിമോൾ പറയുന്നത്, എല്ലാ പ്രാവശ്യവും ഒരു ചിരി ബമ്പർ ചിരിയിൽ ഞാൻ പോകുമ്പോൾ എന്റെ വസ്ത്രം എന്ന് പറയുന്നത് അത്രയധികം മനോഹരമായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ പാന്റിന് ചേരുന്ന ഷോൾ ആയിരിക്കില്ല, ഷോളിന് ചേരുന്ന ടോപ്പ് ആയിരിക്കില്ല. പക്ഷെ കഴിഞ്ഞ ഷെഡ്യൂളിൽ ഞാൻ പോകുമ്പോൾ വളരെ വൃത്തിയായി മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദരിയായിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ എന്നോട് തന്നെ ആൾക്കാർ പറഞ്ഞു സുധിമോൾ ആകെ മാറിപ്പോയെന്ന്. അങ്ങനെ ഞാൻ അണിഞ്ഞ വസ്ത്രങ്ങളായാലും അല്ലെങ്കിൽ ഞാൻ അണിഞ്ഞ ആഭരണങ്ങളായാലും ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല, എല്ലാം എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് സമ്മാനമായി നൽകിയതാണ്. ഒരുപക്ഷെ ഞാൻ അത്രയും സന്തോഷിക്കുന്നതോ അല്ലെങ്കിൽ എന്റെ മക്കൾക്കൊരു വീടുണ്ടാകാൻ പോകുന്നതോ ഇവർക്ക് ആർക്കും പിടിച്ചിട്ടുണ്ടാവില്ല. അല്ലാതെ മറ്റൊരു കുറ്റവും ഞാൻ സമൂഹത്തോടോ അല്ലെങ്കിൽ ഈ കമന്റുകൾ ഇടുന്ന ആൾക്കാരോടോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് സുധിമോൾ പറയുന്നത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ എന്ന് പറയുമ്പോഴും സിന്ധു എന്ന ഐഡിയിൽ നിന്ന് വരുന്ന ഒരു കമന്റിനെ കുറിച്ചാണ് കൂടുതലായിട്ടും സുധിമോൾ സംസാരിക്കുന്നത്. സുധിമോൾ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. സിന്ധു ഇനിയും ഈ കമന്റ് ഇടുന്നത് തുടരുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് കോട്ടയത്ത് നിന്ന് ഞങ്ങൾക്ക് ഓടിപ്പോരേണ്ടി വന്നത് എന്ന് തെളിവ് സഹിതം പറയേണ്ടി വരും. അങ്ങനെ പറയുകയാണെങ്കിൽ അന്ന് കിട്ടാത്ത നീതി ഞങ്ങൾക്ക് ഇന്ന് കിട്ടും എന്നൊരു വാണിംഗ് കൂടി സുധിമോൾ പറയുന്നുണ്ട്. സുധിമോളുടെ വീഡിയോകൾ കാണുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ സുധിമോളുടെ ജീവിതാനുഭവങ്ങൾ കേട്ടിട്ടുള്ളവർക്കറിയാം സുധിമോൾ എത്രയെത്ര ജോലികൾ ചെയ്തിട്ടുണ്ടെന്ന്. തെങ്ങ് കയറാൻ പോയിട്ടുണ്ട്, വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റോഡ് പണിക്ക് പോയിട്ടുണ്ട്. സുധിമോൾ ചെയ്യാത്ത ജോലികൾ ഒന്നുമില്ല എന്ന് സുധിമോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്രയധികം കഷ്ടപ്പെട്ട് 3 മക്കളെ പോറ്റുന്ന ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ കഴിവ് കൊണ്ട് മുന്നേറി വരുന്ന ഒരു സാധാരണക്കാരിക്ക് എന്തിനാണ് ഇത്രയധികം ബുദ്ധിമുട്ടുകളും ഇത്രയധികം ക്ലേശങ്ങളും അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സഹായിക്കാൻ പറ്റില്ലെങ്കിൽ ചെയ്യണ്ട, പക്ഷെ ഉപദ്രവിക്കാതിരിക്കാം എന്നുള്ളത് ഒരു മാനുഷിക പരിഗണനയാണ്. അതൊരു സ്ത്രീയോടോ അല്ലെങ്കിൽ ഒരു പുരുഷനോടോ ഒരു വീട്ടമ്മയോടോ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മിനിമം കേർട്ടസിയാണ്, ഒരു മിനിമം മര്യാദയാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും ചെയ്യുമെന്നും സുധിമോളുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് തന്നെ ഒരു സ്വപ്ന ഭവനം എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ സുധിമോൾക്ക് സാധ്യമാകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം അല്ലെ? ഞാൻ പങ്കുവച്ചത് എന്റെ അഭിപ്രായങ്ങളാണ്, എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. Thank you.